അമേരിക്ക 2025-ൽ വിസ നിയമങ്ങളിലും കുടിയേറ്റ നയങ്ങളിലും വലിയ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഇത് അടുത്ത കാലത്തുണ്ടായ ഏറ്റവും വലിയ പരിഷ്കാരങ്ങളിലൊന്നാണ്. ഈ മാറ്റങ്ങൾ എല്ലാത്തരം വിസ ഉടമകളെയും പുതുതായി അപേക്ഷിക്കുന്നവരെയും ഒരുപോലെ ബാധിക്കുന്ന കാര്യങ്ങളാണ്. പല മാറ്റങ്ങളും ഈ വർഷം പല സമയങ്ങളിലായാണ് നടപ്പിലാക്കിയത് അല്ലെങ്കിൽ നടപ്പിലാക്കാൻ പോകുന്നത്. 2025-ൽ നടപ്പിലാക്കിയ അല്ലെങ്കിൽ നടപ്പിലാക്കാൻ പോകുന്ന പ്രധാനപ്പെട്ട വിസ മാറ്റങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ പരിഷ്കാരം വിസ ബോണ്ടാണ്. 2025 ഓഗസ്റ്റ് 20 മുതൽ ചില രാജ്യങ്ങളിൽ നിന്നുള്ള ടൂറിസ്റ്റ് വിസയ്ക്കും ബിസിനസ് വിസയ്ക്കും അപേക്ഷിക്കുന്നവർ $5000 മുതൽ $15,000 വരെ റീഫണ്ടബിൾ ബോണ്ട് കെട്ടിവെക്കണം. വിസ കാലാവധി കഴിഞ്ഞും അവിടെ തന്നെ തങ്ങുന്നവരുടെ എണ്ണം കൂടുതലുള്ള രാജ്യങ്ങളെയും രേഖകൾ കൃത്യമായി സൂക്ഷിക്കാത്ത രാജ്യങ്ങളെയും ലക്ഷ്യമിട്ടാണ് ഈ പൈലറ്റ് പദ്ധതി നടപ്പിലാക്കിയിരിക്കുന്നത്. ഈ പദ്ധതിയിൽ ആദ്യമായി ഉൾപ്പെടുന്ന രാജ്യങ്ങളിൽ സോംബിയും മലാവിയുമാണ്. കൂടുതൽ രാജ്യങ്ങളെ പിന്നീട് ഇതിൽ ചേർക്കും. മറ്റൊരു മാറ്റം വിസ ഇന്റഗ്രിറ്റി ഫീസാണ്. 2026 മുതൽ മിക്ക നോൺ ഇമിഗ്രന്റ് വിസ അപേക്ഷകർക്കും $250 വിസ ഇന്റഗ്രിറ്റി ഫീ ആയി അടയ്ക്കേണ്ടി വരും. അതായത് അമേരിക്കയിൽ സ്ഥിരതാമസമാക്കാൻ ഉദ്ദേശിക്കാത്ത വിസകൾക്ക് അപേക്ഷിക്കുമ്പോൾ ഈ ഫീസ് നൽകണം. ഏതൊക്കെ വിസകൾക്കാണ് ഈ ഫീസ് ബാധകമാകുന്നത് എന്ന് നോക്കാം. ടൂറിസ്റ്റ് ബിസിനസ് വിസ, അതായത് B1 B2, വിദ്യാർത്ഥി വിസ, F, M കാറ്റഗറിയിലുള്ള വിസകൾ, H1B ഉൾപ്പെടെയുള്ള ജോലി വിസ, എക്സ്ചേഞ്ച് വിസിറ്റർ വിസ, അതായത് J category visa. ഈ ഫീസ് ഒരു റീഫണ്ടബിൾ സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് പോലെയാണ്. വിസ കാലാവധി തീരുന്നതിന് മുമ്പ് രാജ്യം വിടുകയോ അല്ലെങ്കിൽ ഇമിഗ്രേഷൻ സ്റ്റാറ്റസ് ശരിയായി മാറ്റുകയോ ചെയ്താൽ ഈ പണം തിരികെ ലഭിക്കും. ഡിപ്ലോമാറ്റിക് വിസ ഉള്ളവർക്ക് ഈ ഫീസ് ബാധകമല്ല. മറ്റൊരു കാര്യം ഇന്റർവ്യൂ ഒഴിവാക്കൽ നിർത്തി എന്നതാണ്. 2025 സെപ്റ്റംബർ 2 മുതൽ മിക്ക നോൺ ഇമിഗ്രന്റ് വിസ അപേക്ഷകരും വിസ കാര്യാലയത്തിലെ ഉദ്യോഗസ്ഥരുടെ മുന്നിൽ നേരിട്ട് ഇന്റർവ്യൂവിന് ഹാജരാകണം. കോവിഡ് കാലത്ത് ഇന്റർവ്യൂ ഒഴിവാക്കിയ നിയമം ഇതോടെ ഇല്ലാതാകും. ആർക്കൊക്കെയാണ് ഇത് ബാധകമാകുന്നത് എന്ന് നോക്കാം. 14 വയസ്സിന് താഴെയുള്ള കുട്ടികൾ, 79 വയസ്സിന് മുകളിലുള്ള മുതിർന്നവർ, വിസ പുതുക്കാൻ അപേക്ഷിക്കുന്നവർ. എന്നാൽ ഡിപ്ലോമാറ്റിക് വിസ ഉള്ളവർക്കും 12 മാസത്തിനുള്ളിൽ റിന്യൂവൽ ചെയ്യുന്ന ചില ആളുകൾക്കും ഇളവുണ്ട്. എന്നാൽ കൗൺസിലർ ഓഫീസേഴ്സിന് ഏത് കേസിലും ഇന്റർവ്യൂ ആവശ്യപ്പെടാൻ അധികാരമുണ്ട്. പുതിയ ഫീസുകളും അധിക ചാർജുകളും ഏതൊക്കെയാണെന്ന് നോക്കാം. 2025 ജൂലൈ 4-ന് ഒപ്പുവെച്ച One Big Beautiful Bill Act പ്രകാരം പല പുതിയ ഫീസുകളും നിലവിൽ വന്നിട്ടുണ്ട്. എല്ലാ ഇമിഗ്രന്റ് വിസ ഉടമകൾക്കും $24 I-94 fees, visa waiver program ഉപയോഗിക്കുന്നവർക്ക് $13 ESTA fees, 10 വർഷത്തെ ടൂറിസ്റ്റ് അല്ലെങ്കിൽ ബിസിനസ് വിസയുള്ള ചൈനീസ് പൗരന്മാർക്ക് $30 EVUS visa, asylum അപേക്ഷകർക്ക് $100, പരോൾ ആപ്ലിക്കേഷനുകൾക്ക് $1000 എന്നിങ്ങനെയാണ് ഫീസ് നിരക്കുകൾ. 2025 ജനുവരി 17 മുതൽ H1B visa നിയമങ്ങളിലും മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പ്രത്യേക വൈദഗ്ധ്യം വേണ്ട ജോലികൾ ചെയ്യാൻ അപേക്ഷിക്കുന്നവരുടെ ഡിഗ്രി ജോലിക്ക് നേരിട്ട് ബന്ധമുള്ളതായിരിക്കണം. ക്യാപ് എക്സംപ്റ്റ് നിയമങ്ങൾ കൂടുതൽ ഗവേഷണ സ്ഥാപനങ്ങൾക്ക് ബാധകമാക്കി. F1 വിസയിൽ നിന്ന് H1B വിസയിലേക്ക് മാറാനുള്ള നടപടികൾ എളുപ്പമാക്കി. H1B lottery system മാറ്റി ശമ്പളത്തിന്റെ അടിസ്ഥാനത്തിൽ തിരഞ്ഞെടുക്കുന്ന രീതി കൊണ്ടുവരാൻ ട്രംപ് ഭരണകൂടം പദ്ധതിയിടുകയാണ്. ഇത് കൂടുതൽ ശമ്പളം നൽകുന്ന തൊഴിലുടമകൾക്ക് മുൻഗണന നൽകും. എൻട്രി ലെവൽ ജോലിക്കാരെ ഇത് ദോഷകരമായി ബാധിക്കും. ഇത് ലക്ഷറി വർക്ക് പെർമിറ്റ് പോലെയാകുമെന്നും യോഗ്യരായ പല അപേക്ഷകരെയും ഒഴിവാക്കുമെന്നും വിമർശകർ പറയുന്നുണ്ട്.
വിദ്യാർത്ഥി വിസകളിലും മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. വിദ്യാർത്ഥി വിസയ്ക്ക് അപേക്ഷിക്കുന്നവരെ കൂടുതൽ ശ്രദ്ധയോടെ പരിശോധിക്കും. ഗവൺമെന്റ് ഉദ്യോഗസ്ഥർക്ക് പരിശോധിക്കാൻ സോഷ്യൽ മീഡിയ വിവരങ്ങൾ നിർബന്ധമായും നൽകണം. ആന്റി അമേരിക്കൻ ഉള്ളടക്കങ്ങൾക്കായി ഓൺലൈൻ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെയുള്ള പശ്ചാത്തല പരിശോധന ശക്തമാക്കി. പുതിയ F1 ഇന്റർവ്യൂകൾ താൽക്കാലികമായി നിർത്തിവെച്ചു. ഓപ്ഷണൽ പ്രാക്ടിക്കൽ ട്രെയിനിംഗ് പ്രോഗ്രാം ഇപ്പോഴും ലഭ്യമാണ്. പക്ഷേ പുതിയ നിയമങ്ങൾ ഇതിനെ കൂടുതൽ ബുദ്ധിമുട്ടിലാക്കുന്നുണ്ട്. തൊഴിലുടമകൾ നിയമങ്ങൾ കൃത്യമായി പാലിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കും. വിദ്യാർത്ഥികളുടെ ആക്ടിവിസവും സോഷ്യൽ മീഡിയയിലെ ഇടപെടലുകളും നിരീക്ഷിക്കും. OPT programme നിർത്തലാക്കുന്നതിനെക്കുറിച്ച് ഇപ്പോഴും ചർച്ചകൾ നടക്കുന്നുണ്ടെന്നാണ് മറ്റൊരു കാര്യം. 55 മില്യൺ വിസ ഉടമകളെയും പരിശോധിക്കാൻ ട്രംപ് ഭരണകൂടം തീരുമാനിച്ചിട്ടുണ്ട്. ലോ എൻഫോഴ്സ്മെന്റ്, ഇമിഗ്രേഷൻ റെക്കോർഡ് എന്നിവ പരിശോധിക്കും. സോഷ്യൽ മീഡിയയിലെ ഇടപെടലുകൾ, ക്രിമിനൽ പശ്ചാത്തലം, നാഷണൽ സെക്യൂരിറ്റി എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്നിവ ശ്രദ്ധിക്കും. വിസ നിയമങ്ങൾ പാലിച്ചതിന്റെ ചരിത്രം പരിശോധിക്കും. നിയമലംഘനം കണ്ടെത്തിയാൽ വിസ റദ്ദാക്കുകയും നാട് കടത്തുകയും ചെയ്യും. US Citizenship and Immigration Services കുടിയേറ്റത്തിന് അപേക്ഷിക്കുന്നവരുടെ അമേരിക്കൻ വിരുദ്ധ മനോഭാവം പരിശോധിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. Green card, work visa, citizenship application എന്നിവയിലെല്ലാം ഈ പരിശോധനയുണ്ടാകാം. എന്നാൽ എന്താണ് ആന്റി അമേരിക്കൻ ബിഹേവിയർ എന്ന് കൃത്യമായി അധികാരികൾ ഇതുവരെ പറഞ്ഞിട്ടുമില്ല. 2025 ഓഗസ്റ്റ് 1 മുതൽ മാരേജ് ബേസ്ഡ് Green Card അപേക്ഷകൾക്ക് കൂടുതൽ രേഖകൾ ആവശ്യമാണ്. ജോയിന്റ് ബാങ്ക് അക്കൗണ്ട്, ഫോട്ടോകൾ, യാത്രാ വിവരങ്ങൾ, കത്തുകൾ എന്നിവ നൽകണം. കൂടുതൽ ദമ്പതിമാർക്ക് നിർബന്ധിത അഭിമുഖമുണ്ടാകും. മുമ്പത്തെ അപേക്ഷകളും കുടിയേറ്റ ചരിത്രവും പരിശോധിക്കും. ഈ നിയമം പുതിയ അപേക്ഷകർക്കും പഴയ അപേക്ഷകർക്കും ബാധകമാണ്. One Big Beautiful Bill Act കുടിയേറ്റ നിയമം നടപ്പാക്കാൻ കൂടുതൽ പണം അനുവദിച്ചിട്ടുണ്ട്. 2029 സെപ്റ്റംബർ വരെ കുടിയേറ്റക്കാരെ തടങ്കിൽ വെക്കുന്നതിന് $45 ബില്യൺ വകയിരുത്തിയിരിക്കുന്നത്. കുടുംബങ്ങളെ തടങ്കിൽ വെക്കുന്നതിനുള്ള സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കും. ഇമിഗ്രേഷൻ ആൻഡ് കസ്റ്റംസ് എൻഫോഴ്സ്മെന്റ് പ്രവർത്തനങ്ങൾക്കായി കൂടുതൽ പണം വകയിരുത്തിയിട്ടുണ്ട്. ചില സാഹചര്യങ്ങളിൽ കുട്ടികളെയും കുടുംബങ്ങളെയും അനിശ്ചിതകാലം തടങ്കിൽ വെക്കാൻ അനുമതിയുമുണ്ട്. 2025 ജനുവരി 20-ന് ട്രംപ് എക്സിക്യൂട്ടീവ് ഓർഡർ 14160-ൽ ഒപ്പുവെച്ചിരുന്നു. ഇതിലൂടെ യുഎസിൽ ജനിക്കുന്ന ചില കുട്ടികൾക്ക് പൗരത്വം നിഷേധിക്കാൻ ശ്രമിക്കുകയാണ്. 2025 ഫെബ്രുവരി 19-ന് ശേഷം യുഎസിൽ ജനിക്കുന്ന കുട്ടികളുടെ മാതാപിതാക്കൾ ആരും US പൗരനോ നിയമപരമായ സ്ഥിരതാമസക്കാരനോ അല്ലെങ്കിൽ അവർക്ക് പൗരത്വം ലഭിക്കില്ല. എന്നാൽ ഈ നിയമം നടപ്പാക്കുന്നത് പല കോടതികളും തടഞ്ഞിരിക്കുകയാണ്. ഈ മാറ്റങ്ങളെല്ലാം അമേരിക്കൻ കുടിയേറ്റത്തിന്റെ ചിലവും ബുദ്ധിമുട്ടുകളും വർദ്ധിപ്പിക്കുന്നുണ്ട്. ഇന്ത്യയിൽ നിന്നുള്ള അപേക്ഷകർക്ക് വിസയുടെ ചെലവ് ഏകദേശം മൂന്നിരട്ടിയായി വർദ്ധിക്കും. ഏകദേശം $155-ൽ നിന്ന് $472 വരും. ഇത് US visa തേടുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികളെയും പ്രൊഫഷണൽസിനെയും ബാധിക്കും. വിദ്യാർത്ഥി വിസ ഉടമകൾക്ക് ചിലവ് കൂടുന്നതിനോടൊപ്പം അവരുടെ പഠന പദ്ധതികളും സാമ്പത്തിക സ്ഥിതിയും സോഷ്യൽ മീഡിയ ഉപയോഗവും കൂടുതൽ പരിശോധിക്കും. ജോലി വിസയ്ക്ക് അപേക്ഷിക്കുന്നവർ പുതിയ രേഖകൾ നൽകണം. ജോലി സ്ഥലത്തെ നിയമങ്ങൾ പാലിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കും. കൂടാതെ തുടർച്ചയായ പരിശോധന എന്ന ആശങ്കയും ഉണ്ടാകും. ഈ മാറ്റങ്ങൾ US visa നിയമത്തിലെ ഏറ്റവും വലിയ പരിഷ്കരണമാണ്. ഇത് ദശലക്ഷക്കണക്കിന് വിസ ഉടമകളെയും ഭാവിയിൽ അപേക്ഷിക്കുന്നവരെയും ബാധിക്കും. ഈ നയങ്ങളുടെ പൂർണ്ണമായ ചിത്രം 2025-ൽ നടപ്പിലാക്കുന്നതോടെയാണ് വ്യക്തമാകുക.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.